ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ സംഘർഷം, രാഹുൽ ഗാന്ധി അടക്കമുള്ളവർക്കെതിരെ കേസ്. ഭാരത് ജോഡോ ന്യായ് യാത്ര പോലീസ് തടഞ്ഞതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, കെ.സി. വേണുഗോപാൽ, കനയ്യകുമാർ എന്നിവരടക്കമുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തു. പ്രകോപനം, പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസുകാർക്ക് നേരെ ആക്രമണം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും രാഹുൽ ഗാന്ധിയും തമ്മിൽ വലിയ വാക്പോരുണ്ടായിരുന്നു. കടുത്ത നടപടിയുണ്ടാകുമെന്ന് ഹിമന്തയുടെ മുന്നറിയിപ്പും നൽകിയിരുന്നു. രാഹുലിനെതിരെ കേസെടുക്കാൻ ഡിജിപിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മ. രാഹുൽ ഗാന്ധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ ജനക്കൂട്ടത്തെ ഇളക്കിവിട്ടെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ രാഹുൽ ഗാന്ധി അറസ്റ്റിലാകുമെന്നും ഹിമന്ത മുന്നറിയിപ്പ് നൽകി. ഞങ്ങളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ജനങ്ങളെയാണ് സേവിക്കുന്നത്, അല്ലാതെ ഒരു രാജകുടുംബത്തെയുമല്ലെന്ന് ഗാന്ധി കുടുംബത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ഹിമന്ത പറഞ്ഞു. രാഹുലും മറ്റൊരു കോൺഗ്രസ് നേതാവും ജനക്കൂട്ടത്തെ ഇളക്കിവിടുന്ന വീഡിയോയും ഹിമന്ത എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചു. ഗുവാഹത്തിയിൽ കലാപസമാനമായ സാഹചര്യമുണ്ടാക്കിയതിന് രാഹുൽ ഗാന്ധിയെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം അറസ്റ്റ് ചെയ്യുമെന്നും ഹിമന്ത ശർമ്മ മുന്നറിയിപ്പ് നൽകി. ഗുവാഹത്തിയിൽ പോലീസിനെ വളഞ്ഞ കോൺഗ്രസ് പ്രവർത്തകർ സുരക്ഷാ ബാരിക്കേഡുകൾ നീക്കം ചെയ്തിരുന്നു. അതേസമയം തന്റെ റാലി തടയാൻ അസം സർക്കാർ ശ്രമിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. അനാവശ്യ കാരണം പറഞ്ഞ് റാലി തടയാൻ ഹിമന്ത ശ്രമിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. അസം സർക്കാർ യാത്രയ്ക്ക് തടസ്സങ്ങളുണ്ടാക്കിയതോടെ യാത്രയ്ക്ക് പബ്ലിസിറ്റി ലഭിച്ചുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്നാൽ ഹിമന്തയെയും അസം സർക്കാരിനെയും ഞങ്ങൾ ഭയക്കുന്നില്ല. സംസ്ഥാനത്തെല്ലായിടത്തും തൊഴിലില്ലായ്മയും അഴിമതിയും വിലക്കയറ്റവുമാണ് ജനങ്ങൾ സംസാരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. യാത്രയുടെ 10-ാം ദിവസമായ ഇന്നലെ ഗുവാഹത്തിയിൽ കടക്കാൻ അനുവദിക്കാതെ രാഹുലിനെയും സംഘത്തെയും പോലീസ് തടഞ്ഞിരുന്നു. ഗുവാഹത്തിയിലേക്കുള്ള പാതയിൽ ഒന്നിലധികം മടക്ക് ബാരിക്കേഡുകൾ തീർത്താണ് വൻ പോലീസ് സന്നാഹം യാത്ര തടഞ്ഞത്.